പ്രിയമുള്ളവരെ, നവയുഗ സാഹിത്യത്തിന്റെ പുത്തൻ വാഗ്ദാനമായ ഡോക്ടർ അമ്പിളിക്കുട്ടനെ അദ്ദേഹത്തിന് തന്നെ പുസ്തക പ്രകാശന വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം.
പ്രിയമുള്ളവരെ, എൻ്റെ പുസ്തക പ്രകാശനത്തിനെത്തിയിട്ടുള്ള എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പുസ്തക പ്രകാശനം ഇവിടെ നിർവഹിക്കുന്നത് എൻ്റെ പഞ്ചായത്തിലെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വരണം സാർ,
ആയ്.
ഇരിക്കണം സാർ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ചെറിയൊരു തെറ്റുണ്ട്, മെമ്പറല്ലേ ഇപ്പൊ പ്രസിഡന്റ് ആയി.
ഏ പ്രസിഡന്റായി.
ആയി.
പ്രസിഡന്റ് ഇരിക്കണം. പ്രസിഡന്റ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികൾ ഒരുപാട് പേരെ വിളിച്ചാണ്, ആരും വന്നില്ല. പ്രസിഡന്റ് മാത്രമാണ് വന്നത്. അപ്പൊ പ്രസിഡന്റിനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയാതെ പോയാൽ അത് ശരിയാവില്ല.
ആ കുഴപ്പമില്ല, അതൊക്കെ പ്രകാശനത്തിലോട്ട് പോട്ട്.
അല്ല, വേണം അത്. ഇല്ല, ജനം അറിയണം, പ്രസിഡന്റിനെ കുറിച്ച് അറിയണം. ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു പട്ടിയാണ്.
ഞാൻ പട്ടിയാടാ, ഞാൻ പട്ടിയാ.
അയ്യോ, അങ്ങനല്ല.
ഏ പിന്നെ
പ്രസിഡന്റ് ഈ പട്ടി എന്താണ് ചെയ്യുന്നത്?
വീട് കാവല്.
അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെ പഞ്ചായത്തിന്റെ മൊത്തത്തിലുള്ള കാവലാണ് ഈ നിൽക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ്.
ഞാൻ പട്ടി, വെറും പട്ടിയല്ലേ, ചാവാലെ പട്ടി. എനിക്ക് വോട്ട് കിട്ടിയാ മതി.
ഇരുന്നോ. അത് മാത്രമല്ല, നമ്മുടെ ഈ പ്രസിഡന്റ് ഒരു മൂങ്ങയാണ്.
ഞാൻ മൂങ്ങേ, ഞാൻ മൂങ്ങ.
എന്റെ പ്രസിഡന്റ് മൂങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ് മൂങ്ങ ചെയ്യുന്നത്?
ആ മൂങ്ങയ്ക്ക് രാത്രി ഉറക്കമില്ല.
ആണാ?
ആ
അതുപോലെ ഊണും ഉറക്കവും ഒഴിഞ്ഞിരുന്ന് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന മഹാനായൊരു വ്യക്തിയാണ് ഈ പ്രസിഡന്റ്.
ഞാൻ മൂങ്ങ, ഞാൻ മൂങ്ങ, എനിക്ക് ഉറക്കമില്ല, ഞാൻ മൂങ്ങ. എനിക്ക് വോട്ട് കിട്ടിയാ മതി. ഞാൻ മൂങ്ങ.
ഇനി കൂടുതൽ എന്ത് പറയുന്നു? നമ്മുടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കഴുതയാണ്.
പട്ടിയായി മൂങ്ങ, ഞാനിപ്പോ കഴുതേ.
എന്റെ പ്രസിഡന്റ് കഴുത എന്താണ് ചെയ്യുന്നത്?
കഴുത ഭാരം ചുമക്കും.
ആണോ?
ആ
അതുപോലെ നമ്മുടെ പഞ്ചായത്തിലുള്ള ഓരോരുത്തരെയും ദുഃഖഭാരങ്ങൾ സ്വന്തം ചുമലിലേറ്റുന്ന ഒരു മഹാനാണ് ഈ നിൽക്കുന്ന പ്രസിഡന്റ്.
ഞാൻ കഴുത, ഞാൻ കഴുത, കഴുത. എനിക്ക് വോട്ട് കിട്ടിയാ മതി.
അപ്പൊ പിന്നെ പ്രകാശനത്തിലോട്ട് പോവാം പോവാം.
പോവാ പോവാ പോവാ, സംസാരിക്കും, പ്രകാശനത്തിനെ കുറിച്ച് സംസാരിക്കും.
പ്രിയമുള്ളവരെ, വർഷം കൊള്ളാം, അല്ല കൊല്ല വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എനിക്ക് പുസ്തകം എഴുതാൻ ആദ്യമായി ഒരു ചിന്ത ഇങ്ങനെ ഉദിച്ചത്.
വർഷം കൊള്ളാന്ന്. ആ ആ ശരി, പിന്നെ എന്തുകൊണ്ട് എഴുതിയില്ല?
പക്ഷെ അന്ന് എനിക്ക് പരസഹായമില്ലാതെ എണീറ്റ് നടക്കാനോ സംസാരിക്കാനോ ഉള്ള കഴിവില്ലായിരുന്നു.
വലിയൊരു സങ്കടത്തിലായിരുന്നല്ലേ? പിന്നെ ആ ഒരു അസുഖത്തിൽ നിന്ന് എപ്പോഴാണ് വിട്ടുമാറിയത്?
അസുഖമൊന്നുമില്ല.
പിന്നെ
ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ നടന്നു തുടങ്ങി, രണ്ടു വയസ്സ് കഴിഞ്ഞപ്പോൾ സംസാരിച്ചു തുടങ്ങി,
അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു. പിന്നെ പ്രസിഡന്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ശ്രീവിദ്യ എന്ന് പറഞ്ഞൊരു നടിയുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ അങ്ങനെ ഉണ്ട്. ആ
ആ കുട്ടിയെ വർണ്ണിച്ചുകൊണ്ട് ഞാൻ എഴുതിയൊരു കവിതയാണ്.
ആഹാ,
പ്രസിഡന്റ് ഒന്ന് വായിച്ചാൽ എനിക്ക് സന്തോഷമാവും.
ഞാനോ?
പിന്നെ ഏതാ,
എനിക്ക് കവിതയൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. കടുകട്ടി വാക്കുകളാണല്ലോ അമ്പിളിക്കുട്ട. ഹൃദകളാഷ്ടബൃന്ദങ്ങൾ ഹൃദകളാഷ്ടകളന്തങ്ങൾ റിപ്ലീകരിക്കും ഇറിപ്ലോ. എന്തോന്നത്?
ഈ മലയാള അക്ഷരമാലയിൽ ഒരു പണിയില്ലാതിരിക്കുന്ന അക്ഷരമല്ലേ എറ്.
ആ
ഞാൻ ഒരു പണി കൊടുത്തതാ.
പ്ലീകരിക്കും ഈ റിപ്ലോന്തമായി റിപ്ലാന്ത സഞ്ചകം റിംപ്ലാന ബ്ലഞ്ചകം ബ്ലിഞ്ചാന ബ്ലിഷ്കാന ബ്ലിഞ്ചാണിടി നീ ഒരു ബ്ലിഞ്ചാണിടി. എന്താ ബ്ലിഞ്ചാണിടി?
ബ്ലിഞ്ചാനടി എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിന്റെ മൂർത്തിമത് ഭാവമാണ് നീ, അതാണ് ബ്ലിഞ്ചാനടി.
ബ്ലിഞ്ചാണിടി.
അതെ.
ഈ കവിത കൊച്ചിനമ്പലിന് വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
വായിക്കരുത്, പിന്നെ നിന്റെ നെഞ്ചിലായിരിക്കും.
ബ്ലിഞ്ചാനടിയാ?
അല്ല, വെള്ളിടി.
അയ്യോ,
ഓ, പരമകഷ്ടം പൊന്നു സംപൂരാനേ.
അവസാനം എഴുതിയിട്ടുണ്ടൊരു സംഭവം,
ഗുളും അതെന്താ
ശുഭം. പിന്നെ എന്റെ ഈ എന്റെ സാഹിത്യത്തിൽ കയറി ചൊറിയാൻ വരരുത്.
കൊള്ളാം കേട്ടാ. ഇല്ലല്ലേ?
എനിക്ക് എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
അല്ല, അതാണ് എനിക്ക് കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, അമ്പിളിക്കുട്ടാ, നിന്നെ വീട്ടുകാരിപ്പോ കറണ്ടടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ?
ആ, ഞാൻ കൊണ്ടുപോയി.
ആ, മാറിയെന്നാ?
അസുഖമൊക്കെ മാറിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെ മൂന്ന് പേരെ അസുഖം മാറി.
അങ്ങനെ ടെസ്റ്റ് ചെയ്തവര് ആ എങ്ങനെയാണ്?
ടെസ്റ്റ് ചെയ്തവര് അവർ ഈ വെള്ളമില്ലാത്ത സ്വിമ്മിംഗ് പൂളിൽ എടുത്ത് ചാടാൻ പറഞ്ഞു.
നിങ്ങളെ മൂന്ന് പേരെ.
ആ, മറ്റേ രണ്ടാമാര് വണ്ടന്മാരല്ലേ, അവരെടുത്തൊരു ഒറ്റ ചാട്ടം.
എന്നിട്ട് ആ എടുത്ത് ചാടി.
പിന്നെ ഞാൻ ചാടിയില്ല,
നീ ചാടിയില്ല. അപ്പൊ നിന്റെ അസുഖം മാറി എന്നുള്ള കാര്യം ഉറപ്പായി. നീ എന്തുകൊണ്ട് ചാടാത്തത്?
എനിക്ക് നീന്താ അറിഞ്ഞൂടാ.
അപ്പൊ അവരൊന്നും പറഞ്ഞില്ലേ?
അവര് പറഞ്ഞ് ആഴ്ചയിൽ രണ്ടു വട്ടമല്ലേ കറണ്ട് അടിപ്പിക്കുന്നത്, ഇനി നാല് വട്ടം ആക്കാം, വോൾട്ടേജും കൂട്ടാന്ന്.
എന്തോന്നു?
ഇപ്പൊ മുടിയൊക്കെ കരിയും ഷോക്ക് അടിക്കുമ്പോ.
അങ്ങനെ വരുള്ളൂ. നിനക്ക് ബുദ്ധിയില്ലാത്തോണ്ടാണ്. നിന്റെ അടുത്ത് പറയാ എനിക്ക് വയ്യടാ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിനക്ക് നമുക്ക് പുസ്തക പ്രകാശനത്തിലോട്ട് പോവാം.
പോവാ.
ഞാൻ എങ്ങനെയും പെട്ടെന്ന് പോട്ടെ, ഇവിടെ നിന്ന് ശരിയാവില്ല.
ആ പുസ്തകം മെമ്പർ തന്നെ പ്രസിഡന്റ് പ്രകാശ്
അപ്പോ പ്രിയമുള്ളവരെ, എന്റെ പ്രിയപ്പെട്ട പഞ്ചായത്തിലെ ഈ അമ്പിളിക്കുട്ടൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് പ്രകാശനം ചെയ്യുന്നതായിട്ട് ഞാൻ വളരെ സസന്തോഷം അറിയിക്കുന്നു. അമ്പിളിക്കുട്ടന്റെ പുതിയ പുസ്തക പ്രകാശനമാണ്. ഒരുപാട് കോപ്പികൾ വിറ്റ് പോട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
വായിച്ചോ?
ബുദ്ധി വളരാൻ ആയിരത്തൊന്ന് വഴികൾ.
എന്താ ബുദ്ധി വളരാൻ ആയിരത്തിയൊന്ന് വഴികൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാനാ?
ഏ
എന്താ അങ്ങനെ?
ആ പിന്നെ എഴുതി എൻ്റെ പുസ്തകം.
അല്ല, ഇവനെ ഇത് ആര് സാഹിത്യകാരനാക്കിയത്?
അതാണ് എനിക്ക് മനസ്സിലായത്. നിനക്ക് എന്തിന്റെ കുഴപ്പമാണ്? നമ്മൾ ഇത്രയും ആൾക്കാരുടെ സമയം കളഞ്ഞ് നിനക്ക് എന്തിന്റെ ആവശ്യം വരുന്നത്?
ബോധം ബോധമല്ലടാ നിനക്ക്. ഈ ഓഡിറ്റോറിയം തന്നെ വാടക എത്രയായി? മോശമല്ലേ ഇതൊക്കെ?
എടാ, ഈ ഓഡിറ്റോറിയത്തിന് കൊടുക്കാനും പുസ്തക പ്രകാശനത്തിനുള്ള പൈസ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ?
അതെനിക്ക് അപ്പൂപ്പൻ തന്നത്.
ആ അസ്ഥിപഞ്ജരം പോലെ ഇരിക്കുന്ന മനുഷ്യനാണ് തന്നത്.
തന്നില്ല.
ആ,
ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പം ബീഡി വലിച്ചോണ്ട് തിണ്ണയിരിക്കുന്നു.
എന്നിട്ട്
ഞാൻ തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞെന്നും പറഞ്ഞ് ഓയിൽ എക്സ് ഇട്ട് വിറ്റു.
നിങ്ങൾ തന്നെ പറഞ്ഞ എന്ത് ചെയ്യണം?
അല്ലല്ലല്ല, ഇവന് ഇത്രയും നമ്മളെ സമയം കളഞ്ഞാണ്.
അതെ, ശിക്ഷ കൊടുക്കണം, അത്രേ ഉള്ളൂ.
അങ്ങനെ വെറുതെ വിടണ്ട, ശിക്ഷ കൊടുക്കണം. ഇവനുണ്ടേ അമ്പിളിക്കുട്ട അഞ്ചേത്ത ഇട്ടിട്ട് ഡോക്ടറോട് പോയാൽ മതി.
ഇടടെ ഏത്തേത്ത അഞ്ചേത്തം.
അഞ്ചേത്തം, അഞ്ചെണ്ണേ ഉള്ളൂ. സാധാരണ ചെയ്യണവർ അത്രയില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഒന്ന്, ആ മൂന്ന്, നാല്, അഞ്ച്. ആ കഴിഞ്ഞു.
അയ്യോ,
ജയിച്ചു അല്ലേ?
അല്ല പിന്നെ അവര് തോക്കാനാണ് വന്നിരിക്കുന്നത്.
നിങ്ങളൊക്കെ ആരാ? വലിയ വലിയ സിനിമയിൽ അഭിനയിക്കുന്ന വലിയ വലിയ നടന്മാർ.
ഏ
ഞാനാരാ? മുത്തിയും വിവരമില്ലാത്തൊരു അമ്പിളിക്കുട്ടൻ. പക്ഷെ എൻ്റെ ഉള്ളിലുമുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്നൊരു മനസ്സ്.
അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. അതുകൊണ്ട് അമ്പിളിക്കുട്ടൻ സാഹിത്യലോകം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുന്നു. ഇനി എൻ്റെ തലയിൽ ഈ വിഗ് ചേരില്ല. ഉള്ളിലൊരായിരം മുള്ളു കുത്തിയിറങ്ങുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഈ ഊശാന്താടി ഞാൻ ഇവിടെ ഉപേക്ഷിക്കുന്നു.
ഇറങ്ങിപ്പോടാ, പോടാ പോടാ പോടാ.
അയ്യോ പാവം.
ഓരോ ജന്മ.
അതെ, ഹലോ, അവിടെ ഒറ്റയ്ക്ക് പുഴുക്കണ്ട, സ്റ്റാൻഡപ്പ് comedy ഒന്നും ഇല്ല, ഇഞ്ഞ് പോരാ.
ഏ?
ശരി എന്നാ. Okay okay. Nice nice nice, അടിപൊളി.